ഡോക്ടറെ, ഞാൻ ഇത്രയും നാളും പാഡാണ് യൂസ് ചെയ്തത്. അപ്പം മെൻസ്റ്റ്റൂൽ കപ്പ് യൂസ് ചെയ്യാനായിട്ട് നോക്കിയിട്ട് ഇൻസേർട്ട് ചെയ്തിട്ട് ഇത് ഇൻസേർട്ട് ആവുന്നില്ല. അതെന്തായിരിക്കും മാഡം?
വജൈനൽ ഓറിഫിസിൻ്റെ സൈസിന് അനുയോജ്യമായിട്ടുള്ള കപ്പല്ല യൂസ് ചെയ്യുന്നതെങ്കിൽ ഇതുപോലെ ഇൻസേർട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും. For example, small size cup വെക്കേണ്ടടുത്ത് ലാർജോ മീഡിയമോ നമുക്ക് ഇൻസേർട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ size of the cup, menstrual cup decide ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ റൂൾ ഔട്ട് ചെയ്യേണ്ടത് ഉള്ളു പരിശോധിക്കണം. ഉള്ളു പരിശോധിച്ചിട്ട് ചിലരുടെ വജൈനയിൽ ഒരു ട്രാൻസ്വേഴ്സോ അല്ലെങ്കിൽ ഒരു വെർട്ടിക്കലോ സെപ്റ്റം കാണാറുണ്ട്, ഒരു ദശ കിളിച്ച് നിൽക്കുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ അത് ഉള്ളു പരിശോധിച്ചാൽ മാത്രമേ അങ്ങനെയുള്ളൊരു ദശ അവിടെ കിളിച്ച് നിൽപ്പുണ്ടോ എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു സെപ്റ്റം ഉണ്ടെങ്കിൽ അത് റിസെക്റ്റ് ചെയ്യാതെ ഉറപ്പായിട്ട് നമുക്ക് കപ്പ് ഇൻസേർട്ട് ചെയ്യാൻ പറ്റില്ല. ഭാവിയിൽ ചേരുമ്പോഴത്തേക്കും സെക്ഷൽ ഇൻ്റർകോഴ്സിന് ബുദ്ധിമുട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സോ ഉറപ്പായിട്ടും ഉള്ളു പരിശോധനയിലൂടെ മാത്രമേ എന്താണ് പ്രോബ്ലം എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റൂ. നമുക്കൊന്ന് നോക്കാം. Okay.
Okay madam.